സ്കൂളിൽ നിന്ന് ഡിവിഷൻ മാറ്റിയതിലുള്ള വിഷമം എപ്പോഴെങ്കിലും സൂചിപ്പിച്ചിരുന്നു?
ഡിവിഷൻ മാറ്റി അവള് സ്കൂളിൽ നിന്ന് അന്ന് ഡിവിഷൻ മാറ്റി അന്ന് വരുന്ന സമയത്ത് തന്നെ സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാനാണ് അവളെ കൂട്ടാൻ പോയത്. സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ആ നിമിഷം തന്നെ അവൾ എന്നോട് പറഞ്ഞത് വെച്ചാൽ, ഞാൻ ക്ലാസ്സിൽ ഞങ്ങളെ ഷഫിൾ ചെയ്തു, അതുകൊണ്ട് ഞാൻ കുറേ കരഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവളും അവളെ അനിയത്തി എൻ്റെ കൂടെ ഉണ്ട്, അവളും ചേച്ചി കുറേ കരഞ്ഞു, അവള് ബസ്സിൽ നിന്നെല്ലാം കരയായിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞവളടുത്ത് എന്തിനാ കരയുന്നത്, ഷഫിളിങ് ക്ലാസ്സിൽ തന്നെ ഞാൻ കരുതിയത് ഷഫിൾ ചെയ്ത് പറഞ്ഞ് സീറ്റ് അങ്ങോട്ട് മാറ്റിയിരുത്തി ഒരേ ഫ്രണ്ട്സെല്ലാം ഒരേ ക്ലാസ് തന്നെയാണ് എന്നാണ് ഞാൻ കരുതിയത്. ഞാൻ പിന്നെ വീടെത്തുന്നവരെ അവളോട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോഴെല്ലാം ഇതുവരെ അവൾ അങ്ങനെ സംസാരിക്കാൻ പറ്റാത്തൊരു ഇതിലിങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മാത്രം മറുപടി മാത്രം പറഞ്ഞുകൊണ്ടാണ് അന്ന് വന്നത്. വീട്ടിൽ വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ച് ഇവിടെ കുറച്ച് നേരമെല്ലാം കളിച്ചതിന് ശേഷമാണ് അവൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു വീട്ടിൽ തന്നെ. ആ സമയം വീടിൻ്റെ മുകളിലേക്ക് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞ് വീട്ടിൻ്റെ മുകളിൽ പോയി നോക്കുമ്പോഴാണ് അറിയുന്നത്. അപ്പോഴാവും അവൾക്ക് ആ മനസ്സിന് ആ ടെൻഷൻ വന്നിട്ടുണ്ടാവുക ആ സമയത്ത്. അപ്പോൾ ചിന്തിച്ചു കാണും. അന്ന് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തെ സംസാരിക്കാൻ ചോദിച്ചതിന് മാത്രം മറുപടിയാണ് അവൾ ആ ബസ് ഇറങ്ങി വീട്ടിലെത്തുന്നവരേക്കും പറയുന്നത്, അല്ലാതെ ഒന്നും വേറെ പറയുന്നൊന്നുമില്ല.